അങ്ങനെ നമ്മൾ അങ്ങനെ നമ്മൾ കുക്ക് ചെയ്ത് ലാസ്റ്റ് ഇവിടം വരായി ഉണ്ടോ. ക്യാരറ്റൊക്കെ ഇടുമെന്ന് അറിയത്തില്ല കേട്ടോ. എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഒരു ഒരു വിധത്തിൽ ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് ഉപ്പുമാവിൻ്റെ പൊടി എടുത്തിടുക. ഓക്കെ, സംഭവം എളുപ്പം കേട്ടോ, എളുപ്പം എളുപ്പം. ഈ ഉൾക്കാട്ടിലൊക്കെ ഇതൊക്കെ തിന്നാൻ കിട്ടുമെന്ന് പറഞ്ഞാൽ തന്നെ കാര്യമോ. ഓക്കെ, ഇനിയൊരു കിണ്ടലുണ്ട് മോനെ എൻ്റെ. തുമ്മുമ്പോഴത്തേക്കും തൊണ്ട ഭയങ്കര വേദന. ഞാൻ പല്ല് തേക്കാൻ പോകണം കേട്ടോ രാവിലെ. സത്യം പറഞ്ഞാൽ ഞാൻ എന്തൊരു പൊട്ടനാ, ഉപ്പുമാവ് ഉണ്ടാക്കാൻ എന്തിനാ ആദ്യമേ തിളച്ച വെള്ളം വെക്കുന്ന അടുപ്പിൽ? ശരിയായ കോമഡിയാണോ കേട്ടോ എൻ്റെ കാര്യം. വെള്ളം എന്താണ് അനത്താൻ പറ്റിയത്? ചൂടുവെള്ളം. തൊണ്ട നനയ്ക്കാൻ ചൂടുവെള്ളം അനത്തി വെച്ച്, അത് ഓക്കെ. അത് കഴിഞ്ഞ ശേഷം എന്തിനാന്ന് ഇത് ഞാൻ ചെയ്തേന്നാ ഒരു പിടുത്തമില്ല എനിക്ക്. ഈ വെള്ളം ഇനി എടുത്ത് മാറ്റട്ടെ. ഹലോ ഗൈസ്, ആദ്യമേ തന്നെ പണി പാളി കേട്ടോ. ഉപ്പുമാവ് ഉണ്ടാക്കാൻ എന്തിനാണ് ആദ്യമേ തിളച്ച വെള്ളം തിളപ്പിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പകുതി വെള്ളം തിളച്ചപ്പോഴാണ് എനിക്ക് കാര്യം ആലോചിച്ചത്. ആദ്യം കടുകും അങ്ങനെയുള്ള സാധനങ്ങൾ ഇട്ടിട്ടല്ലേ ഇത് ചെയ്യേണ്ടത്. അങ്ങനെ കുക്കറി ഷോ ആരംഭിച്ചിരിക്കുന്നു. ആദ്യം നമ്മൾ സവാള എടുക്കുന്നു. കട്ട് ചെയ്തിട്ടില്ല, മാറ്റിയിട്ടുണ്ട്. കട്ട് ചെയ്യുന്ന സെറ്റപ്പൊന്നും ഇല്ല കേട്ടോ. ദാരിദ്ര്യം പിടിച്ച സെറ്റപ്പിലാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ രണ്ട് മുളകെടുക്കുന്നു. ഇനിയാണ് ഇഞ്ചി, ഇഞ്ചിയുടെ വരവ്. ഇഞ്ചി നമ്മൾ സെറ്റ് ചെയ്യുന്നു. വെള്ളത്തിലോട്ട് ഗ്ലിങ്ങെന്ന് പറഞ്ഞിടുന്നു. അടുത്ത് നമ്മൾ ഇനി എന്തെടുക്കാൻ പോകുന്നത്? ഒരു പീസ് ക്യാരറ്റ്. ഓ ക്യാരറ്റ് ക്യാരറ്റ് ഉപ്പുമാവ് ഇടുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും എടുത്തിട്ടുണ്ട്, ഇട്ട് നോക്കാം. എന്തായാലും നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്ത് കൂടുതലൊന്നും നോക്കുന്നില്ല.
എല്ലാം ഇങ്ങനെ അരിഞ്ഞിട്ടുണ്ട്. സാധാരണ ഇങ്ങനെയല്ല വേണ്ടത്. ഈച്ചയ്ക്ക് എന്തോടാ വേണ്ട, പോടാവുന്നു. ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി ചെയ്യാനുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒലിവ് ഓയിൽ ഒഴിക്കുക. ഓക്കെ, വെള്ളം ഒഴിക്കുക, കടുകിടുക, ഉപ്പിടുക. ഓക്കെ, എന്തായാലും ഇത് ഒരുമിച്ചാവാനുള്ളതാണ്. അപ്പം അങ്ങനെ ആയാലും കുഴപ്പമില്ല. ഓക്കെ, എന്തായാലും സെറ്റ് ചെയ്യട്ടെ. അങ്ങനെ നമ്മൾ കുക്ക് ചെയ്ത് ലാസ്റ്റ് ഇവിടം വരായി ഉണ്ടോ. ക്യാറ്റൊക്കെ ഇടുമെന്ന് അറിയത്തില്ല കേട്ടോ. എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഒരു ഒരു വിധത്തിൽ ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് ഉപ്പുമാവിൻ്റെ പൊടി എടുത്തിടുക. ഓക്കെ, സംഭവം എളുപ്പം കേട്ടോ, എളുപ്പം എളുപ്പം. ഈ ഉൾക്കാട്ടിലൊക്കെ ഇതൊക്കെ തിന്നാൻ കിട്ടുമെന്ന് പറഞ്ഞാൽ തന്നെ കാര്യം. ഓക്കെ, ഇനിയൊരു കിണ്ടലുണ്ട് മോനെ എൻ്റെ, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യ എല്ലാവരും. ആ ഇവിടെ ഇരിക്കണ ക്യാമറ, അതാകുമ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് കാണാം. പോക്കട്ടെ പോക്കട്ടെ. ആ ഇപ്പം കാണാമോ നിങ്ങൾക്ക്? കുറച്ചും കൂടി ദൂരോട്ട് പോകും ബ്രോ, ശരി താഴു. ആ ഓക്കെ, അങ്ങനെ നമ്മൾ ഓൾ സെറ്റാക്കിയിരിക്കുകയാണ്. ഉപ്പൊക്കെ എന്ന് വെച്ച് നോക്കട്ടെ. ഉപ്പ് ഇച്ചിരി കൂടെ വേണം. ഡപ്പയൊന്നുമില്ല കേട്ടോ, കവറിലാണ് കെട്ടിയിട്ടേക്കുന്നത്. എല്ലാം ഒന്ന് സെറ്റാക്കണം. ഇച്ചിരിയും കൂടെ ഇട്ടേക്കാം, പൊടിയും കൂടെ ഇടാനുള്ളതില്ലയോ. ഓക്കെ, എന്തായാലും അങ്ങനെ സെറ്റായിട്ട് പോവുകയാണ്. ഗ്യാസ് ഇച്ചിരി കൂടെ കൂട്ടി വയ്ക്കാം. ഓ, ഒരുപാട് കൂടിയെന്ന് തോന്നുന്നു. എന്തായാലും സംഭവം സെറ്റായിട്ടിങ്ങനെ പോവുകയാണ് കേട്ടോ. വെച്ചിട്ട് റവ ഇടുന്ന രംഗം നിങ്ങളെ കാണിച്ചു തരാം. ഈ റവയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ റവ നമ്മളിങ്ങനെ ഇടും തോറും ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, അന്നില്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കുമെന്നാണ്. റവ എന്തായോ എന്തോ അളവ് ശരിയാണോ കൂടുതലാണോ കുറവാണോ അറിയില്ല. മതി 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 മതി, ഇത് ഒരുപാടായെന്ന് തോന്നുന്നു. എന്തെങ്കിലും കാണുന്നുണ്ടോ നിങ്ങൾ? എന്തെങ്കിലും കാണുന്നുണ്ടോ നിങ്ങൾ? നിങ്ങൾ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനാണോ? ലാ ഹൗല വലാ. ഇത് കളറൊക്കെ വേറെ. നീ കണ്ണാടിട്ടുണ്ടോന്നു?
Set set. മേളിൽ നിന്ന് എന്തോ ഇലയും വീഴുന്നുണ്ട് കേട്ടോ, അപ്പോൾ ടേസ്റ്റ് കൂടും. ഇപ്പോൾ എത്രാമത് തൊട്ടാ ഞാൻ ശ്രദ്ധിക്കുന്നത്, എന്തോ ഇലയാടാ വീഴുന്നേ, വിഷയില വല്ലതും ആണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് ഉപ്പുമാവ് ഇന്ന് മരിക്കും. അല്ലേലും അങ്ങനെ അങ്ങനെ ഉപ്പുമാവ് സെറ്റായി. ഓ ഭയങ്കര പാടാട്ടോ ഫുഡ് ഉണ്ടാക്കാൻ, പക്ഷെ നല്ല പരിപാടിയാണ്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, എന്തായാലും ഉപ്പുമാവ് ഇനി കഴിക്കട്ടെ, കുറച്ചൊന്ന് തണുക്കട്ടെ, തണുത്തിട്ടേ കഴിക്കാവൂ, ചൂടാറി കഴിച്ചുകൂടാ കേട്ടോ. ഇച്ചിരി വെള്ളം കുടിക്കട്ടെ. അൽഹംദുലില്ലാ. ഓക്കെ കേട്ടോ, സത്യം നല്ല ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ വെക്കേണ്ടതൊന്നും അറിയത്തില്ല, പക്ഷെ ഉപ്പുമാവിൻ്റെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഓക്കെ, ആഹാരം കഴിക്കുമ്പോൾ കഴിച്ചൂടാ, സംസാരിച്ചൂടെന്നാണ്, കഴിച്ചിട്ട് വേണം. ഓക്കെ, നമ്മളെ ഇതാണ് കേട്ടോ. അങ്ങനെ ഒരു മരച്ചോട് കിട്ടിയാൽ മതി, സെറ്റാണ്. ഉറങ്ങാനാണേലും ഫുഡുണ്ടാക്കാനാണേലും ഒക്കെ സെറ്റാണ് കേട്ടോ. ഉപ്പുമാവിനാ ഉപ്പുമാവിനാണെങ്കിൽ അന്യ ടേസ്റ്റ്.